അയ്യോ, അല്ല, എഴുത്തച്ഛനിത് കിട്ടണം. ഇപ്പോഴെന്തായി പറ, ഇപ്പോഴെന്തായി?
എപ്പോഴെന്തായിന്നാ?
പത്രത്തിൽ വെണ്ടയ്ക്ക.
പത്രത്തിൽ വെണ്ടക്കായോ?
അല്ലടോ, പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ചു വന്നിരിക്കുന്നു. പുതിയ സ്വകാര്യ വിദ്യാലയങ്ങൾ ഇത്തവണയും സർക്കാർ അനുവദിക്കുന്നതല്ല. എഴുത്തച്ഛനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, എഴുത്തച്ഛ തിരുവനന്തപുരത്ത് പോകുമ്പോ ഞാനും കൂടെ വരാം. കേട്ടില്ല. എഴുത്തച്ഛൻ തന്നെത്താനെ എടുത്ത് ചാടി അങ്ങോട്ട് പോയി. എന്ത് കാര്യം? ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ, എന്നെ കണ്ടാൽ അയാൾക്ക് മുട്ടിടിക്കും.
ആഹാ,
കൊള്ളാം. കൊപ്പത്ത് ഭാർഗവൻ നമ്പ്യാരെന്ന് കേട്ടാൽ തിരുവനന്തപുരത്തെ മന്ത്രിമാർക്ക് മാത്രമല്ല ഡൽഹിക്കാർക്ക് മുട്ടിടിക്കും. എന്തോന്നാണോ ഇത്ര ഇളിക്കാൻ? നിന്റെയൊക്കെ കാരണവന്മാരോട് ചോദിച്ചാൽ അറിയാം നമ്പ്യാർ ആരായിരുന്നു എന്ന്. സ്വാതന്ത്ര്യ സമരക്കാലത്ത് തോട്ടട കൊലക്കേസിൽ ഞങ്ങളെ മൂന്നുപേരെ, എന്നെ, തോട്ടക്കണ്ടി മാധവനെ, പുളിങ്കുന്ന് അസനാരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു ബ്രിട്ടീഷ് കോടതി. എന്നെ കൊല്ലാൻ പോണ വിവരം അറിഞ്ഞ് സർദാർ വല്ലഭായ് പട്ടേൽ ഞെട്ടിപ്പോയി. എനിക്ക് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് കൊല്ലാൻ പാടില്ല എന്ന് മൂപ്പര് ശക്തിയുക്തം ബാധിച്ചിട്ടാ ഞാൻ രക്ഷപ്പെട്ടത്. മനസ്സിലായോ എനിക്കൊക്കെ?
ഇത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ ശരിയാണല്ലോ.
ചേട്ടൻ തന്നെ പറഞ്ഞിട്ടാ ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്.
എവിടെ പോയി?
എന്തിനാ സാഹിബ് വെറുതെ ഉണ്ട കളയണേ? ഒരു കാര്യം ചെയ്യൂ, ഈ തോക്ക് പരിപാടി നിർത്തിയിട്ടേ വല്ല ആറ്റം ബോംബോ ഹൈഡ്രജൻ ബോംബോ ഒക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ചിലപ്പോ വല്ല അടയ്ക്കാക്കിളിയും കിട്ടിയെന്ന് വരും.
ഇയാളെ പാറ നോക്കി പോടൂ.
<laughs> ഒരു മൂങ്ങയെങ്കിലും താൻ വെടിവെച്ചിരുന്നത് കണ്ടിട്ട് എന്റെ കണ്ണടഞ്ഞാ മതിയായിരുന്നു. <laughs>
എന്നെ അങ്ങനെ ഇളക്കൊന്നും വേണ്ട. മൗണ്ട് ഗാർഡൻ എസ്റ്റേറ്റിലായിരുന്ന കാലത്ത് ബ്രണ്ണൻ സാഹിബ് ഒരേ ഒരാളിന് മാത്രമേ അങ്ങയുടെ തോക്കും കൊടുത്ത് വേട്ടയ്ക്ക് വിട്ടിട്ടുള്ളൂ.
ഓ,
ഈ എന്നെ.
എസ്റ്റേറ്റിൽ തന്റെ ശല്യം ഒഴിവാക്കാനായിരിക്കും അങ്ങനെ തന്നെ വേട്ടയ്ക്ക് വിടുന്നത്. എന്ത് പറഞ്ഞാലും ഒരു പൊണ്ണൻ സായിപ്പ്.
പൊണ്ണനല്ല, ബ്രണ്ണൻ.
ആ, എന്ത് വേണമെങ്കിൽ ആവട്ടെ, തന്നെ പോലെ സായിപ്പിന്റെ പൃഷ്ഠം താങ്ങി നടന്നവരാ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം 47 വരെ വൈകിച്ചത്. ബ്രിട്ടീഷുകാരുടെ എച്ചിരി നിൽക്കുകകൾ.
സായിപ്പുമാരെ കളിയാക്കുന്ന എനിക്ക് സഹിക്കില്ല.
സായിപ്പന്മാരുടെ പേര് കേൾക്കുന്നത് പോലും എനിക്ക് സഹിക്കില്ല.
ഓ, ഇയാൾ വലിയ ദേശാഭിമാനി. എടോ, ഈ നാട്ടിൽ റെയിൽ ഉണ്ടാക്കിയതാരാ? ബ്രിഡ്ജ് ഉണ്ടാക്കിയതാരാ? അവരിവിടുന്ന് പോയപ്പോ എല്ലാം പോയില്ലേ?
എന്നാ പിന്നെ അവരുടെ കൂടെ തനിക്കും കൂടെ പൊക്കോളായിരുന്നില്ലേ? ഒരു കാര്യം ചെയ്യുക, ആ തോക്ക് തന്നെ നെഞ്ചിലോട്ട് വെച്ച് കാഞ്ചി അങ്ങോട്ട് വലി. നാട്ടുകാർക്ക് ഒരു സ്വൈരം കിട്ടട്ടെ.